താമരപ്പിള്ളി – ചൊവ്വല്ലൂർ പടി റോഡിന്റെ ടാറിംഗ് ആരംഭിച്ചു. മുരളി പെരുനെല്ലി എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി നബാർഡിൽ നിന്നും എട്ട് കോടി രൂപ അനുവദിച്ചാണ് ടാറിംഗ് നടത്തുന്നത്. ആകെയുള്ള എട്ട് കൽവർട്ടുകളിൽ മൂന്ന് കൽവർട്ടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. റോഡ് ഉയർത്തിയും കാനയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചുമാണ് ടാറിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന കൽവർട്ടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ടാറിങ്ങിനു ശേഷം നടത്തും. ഒരാഴ്ചയ്ക്കകം ടാറിംഗ് പൂർത്തീകരിക്കുമെന്ന് എം എൽ എ റോഡ് പ്രവർത്തികൾ സന്ദർശിച്ച ശേഷം അറിയിച്ചു. പൂവത്തൂർ മുതൽ പഞ്ചാരമുക്ക് വരെയുള്ള റോഡിന്റെ കാനകളുടെ പ്രവൃത്തിയും ആരംഭിച്ചിട്ടുണ്ട്. പൂവത്തൂരിൽ നിന്നാണ് പ്രവൃത്തി ആരംഭിച്ചത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ടാറിംഗ് ആരംഭിക്കും. മാമ ബസാറിനടുത്ത് ഒരു കൽവർട്ടാണ് നവീകരിക്കാനുള്ളത്. പ്രദേശത്ത് റോഡ് ഉയർത്തി വെള്ളക്കെട്ടൊഴിവാക്കും. ഈ പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
പടി റോഡ് നബാർഡ് പദ്ധതി ഉൾക്കൊള്ളിച്ചുകൊണ്ട് എട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുകയാണ്. അതിൻ്റെ സൈഡ് കെട്ടി റോഡ് ഉയർത്തുന്ന പ്രവർത്തനം, ചില കൾവേർട്ടുകൾ പൊളിച്ച് പണിയേണ്ട പ്രവർത്തനം, ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് പ്രവർത്തനം, അതിൻ്റെ ഉദ്ഘാ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് സമയബന്ധിതമായി തന്നെ പ്രവർത്തനം പൂർത്തീകരിക്കാനുള്ള ഇത് നടന്നു വരികയാണ്. ഇതിൻ്റെ ബി എം വർക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ട് ഒരാഴ്ചക്കുള്ളിൽ പൂർത്തീകരിക്കും. അത് കഴിഞ്ഞ് കൽവേർട്ടിൻ്റെ പണി കഴിഞ്ഞാൽ ബി സി വർക്കും കഴിഞ്ഞാൽ ഈ റോഡ് ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡായിട്ട് മാറാൻ പോവുകയാണ്.